കാർകൂന്തലും വൈജയന്തി ലോലയും. ഹായ്, നമ്മളിപ്പോൾ ദേ നമ്മുടെ പയറ് നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയതായിട്ട് നട്ടിരിക്കുന്ന പയറ് എന്തോരായെന്നും അതിന്റെ ഇതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൂന്നിനം പയറുകളാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കാർകൂന്തലും വൈജയന്തി ലോലയും കേട്ടോ. അതിൽ കാർകൂന്തലും വൈജയന്തിയും നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ലോല പിന്നെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ പയറിന്റെ വള്ളിയൊക്കെ കണ്ടോ? ഇത് നമ്മൾ ഇന്നാള് ഫോലയുടെ വിളവെടുപ്പ് നിങ്ങളെ കാണിച്ചില്ലായിരുന്നോ? അപ്പൊ ആ പയറിന്റെ വള്ളികളാണ് കേട്ടോ. ഇതിപ്പോ പറിച്ചു മാറ്റാനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ ഈ പയർ വിത്ത് പാകി ട്രേയിൽ നിർത്തിയേക്കുമായിരുന്നു. അപ്പം നമ്മൾ അവരെല്ലാം പറിച്ച് ഇങ്ങോട്ട് വെച്ച് ഇത് മാറ്റാനുള്ള സമയം കിട്ടിയില്ല. കുഴപ്പമില്ല, നമ്മൾ പതുക്കെ പറിച്ച് കളഞ്ഞാൽ മതി. നല്ല വെയിലായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ സമയത്ത് ഇപ്പം നനയ്ക്കുന്നത്, നനച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പയറ് തന്നെയല്ല കേട്ടോ, നമ്മൾ ഇതിന്റെ നടുക്കായിട്ടാണെങ്കിൽ നമ്മൾ വെള്ളരിയും കൂടെ ഓരോ തടത്തിന്റെ അകത്തും രണ്ട് വീതം വെള്ളരിയും കൂടെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ കിളുത്ത് വരുന്നുണ്ട്. എങ്ങനെയാവും അറിയത്തില്ല, കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും നമ്മളൊരു ഇടവിള കൃഷിയായിട്ട് ഇതിനിടയ്ക്ക് വെള്ളരിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കിളുത്തിട്ടുണ്ടല്ലേ. നമ്മൾ ഫോല ഇട്ടിരുന്ന സമയത്തോ നമ്മുടെ പാടത്ത് കൊയ്ത്തിന്റെ സമയമായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ എന്നാണ് കൊയ്ത് കഴിഞ്ഞിട്ടില്ലായിരുന്നു, നെല്ലൊക്കെ വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പൊ ദേ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇവിടെ എല്ലാം പാടത്തൊക്കെ ദേ വെള്ളമൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. നമ്മുടെ ഇവിടെ എന്നാണ് വെള്ളം വെച്ചത് തന്നെ താറാവിനെ ഇറങ്ങിയത് കൊണ്ടായിരുന്നു. താറാവിന് തീറ്റയൊക്കെ കൊടുത്തേക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ദേ ഇവിടെ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് നനയ്ക്കാനും എളുപ്പമുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് തോട്ടിൽ നിന്ന് കോരിക്കൊണ്ടാണ് വന്നത്. ഇപ്പൊ ദേ ഇവിടെ ദേ ഈ ചാണേന്നാണ് നമ്മൾ നനക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ചാണയിലൊക്കെ വെള്ളമുണ്ട്. വാ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം നമ്മൾ ഇവിടുന്നാണ് കോരി നനയ്ക്കുന്നത്. ഇത് കഴിഞ്ഞ് താറാവൊക്കെ പോകാൻ നേരത്ത് പിന്നെയും മോട്ടോർ വെച്ച് അടിച്ച് ഇവിടെ എല്ലാം പറ്റിച്ച് ഉണക്കിയിടും കേട്ടോ.
നമ്മൾ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഡോളമേറ്റും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പയറിനുള്ള തടം ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യണത് കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിച്ച് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇനി നമ്മൾ അല്പം സെറാമിലും കൂടെ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യുന്ന വളമെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ പാടത്തിങ്ങനെ വെള്ളം വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പറമ്പിലൊരു തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ദിവസം ഒരു നേരം നനച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ വെള്ളമെല്ലാം പറ്റിച്ച് കഴിയാൻ നേരത്ത് നമ്മൾ രാവിലെയും വൈകിട്ടും 2 നേരം നനച്ചു കൊടുക്കണം. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ സമയമാണ് കേട്ടോ ഇത്. നോക്കിക്കേ, കൊണ്ട് നോക്കി. എന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണികളൊന്നും തീർന്നില്ല. അപ്പൊ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം കേട്ടോ. നമ്മളിത് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഒരാൾ ഇവിടെ ഇരുന്ന് എന്നെ എടുക്കുവാന്ന് നോക്കി. കണ്ടാ എന്നെ എടുക്കുവാ കപ്പ. ദേ അമ്മച്ചി ഇരുന്ന് കപ്പ പൊളിക്കുന്നത് കണ്ടോ. അപ്പൊ നമുക്കിന്ന് കാപ്പിക്ക് കപ്പയാണ് കേട്ടോ.